പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെടുന്നതുവരെ കാമെർലംഗോ എന്ന പദവിയിലുള്ള കർദിനാളാണ് ചുമതലകൾ നിർവഹിക്കുക. കർദിനാൾ കെവിൻ ഫാരലാണ് ഇപ്പോഴത്തെ കാമെർലംഗോ. പോപ്പ് ധരിച്ച മോതിരം നശിപ്പിക്കേണ്ടതും മാർപ്പാപ്പയുടെ വസതി സീൽ ചെയ്യേണ്ടതും സംസ്കാര ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ നടത്തേണ്ടതും പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് സംഘടിപ്പിക്കേണ്ടതും കാമർലെങ്കോയാണ്. മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് കോളേജ് ഓഫ് കാർഡിനൽസ് ഡീൻ ആണ്. വത്തിക്കാന്റെ ബിഷപ്സ് ഓഫീസ് മേധാവിയായി വിരമിച്ച കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റാ റേയാണ് ഇപ്പോഴത്തെ ഡീൻ. റോമിലെ സെന്റ് മേരി മേജർ ബസലിക്കയിൽ തന്നെ അടക്കം ചെയ്യണമെന്നാണ് pope Francis മാർപ്പാപ്പ നിർദ്ദേശിച്ചിട്ടുള്ളത്. മരിച്ച് നാലാമത്തെയും ആറാമത്തെയും ദിവസത്തിനുള്ളിൽ അടക്കം നടത്തണമെന്നാണ് ചട്ടം. അതിനുശേഷം 9 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണമുണ്ടാകും. ഇതിനകം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കർദിനാൾമാർ റോമിലെത്തും. മാർപ്പാപ്പയുടെ വിയോഗത്തിന് 15 മുതൽ 20 വരെ ദിവസത്തിനകം പകരക്കാരനെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് തുടങ്ങണം. കർദിനാൾമാർ സമ്മതിക്കുകയാണെങ്കിൽ കോൺക്ലേവ് നേരത്തെ തുടങ്ങാവുന്നതുമാണ്. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവുകൾ നടത്തുന്നത് അതീവ രഹസ്യമായിട്ടാണ്. കോൺക്ലേവിന്റെ നടപടിക്രമങ്ങൾ ഇപ്രകാരമാണ്. മാമോദീസ സ്വീകരിച്ച കത്തോലിക്കാ സഭാ വിശ്വാസിയായ ഏത് പുരുഷനും മാർപ്പാപ്പയാകാൻ അർഹതയുണ്ട്. 1378 മുതൽ കർദിനാൾമാർ മാത്രമാണ് ഈ സ്ഥാനത്തെത്തുന്നത്. 80 വയസ്സിനു താഴെയുള്ള കർദിനാൾമാർക്കാണ് വോട്ടവകാശം. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിന് മുന്നോടിയായി കർദിനാൾമാർ ഒത്തുചേരും. കോൺക്ലേവിന്റെ തീയതിയും വോട്ടവകാശമുള്ള കർദിനാൾമാരുടെ എണ്ണവും നിശ്ചയിക്കും. വത്തിക്കാനിലെ അപ്പോസ്തലിക് പാലസിനുള്ളിലെ സിസ്റ്റൈൻ ചാപ്പലിലാണ് കോൺക്ലേവ് ചേരുക. ഉച്ചകഴിഞ്ഞ് കുർബാനയ്ക്ക് ശേഷമാകും ആദ്യ വോട്ടെടുപ്പ്. പുറം ലോകവുമായി ബന്ധപ്പെടില്ലെന്നും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും കർദിനാൾമാർ പ്രതിജ്ഞയെടുക്കും. ആദ്യ വോട്ടെടുപ്പിൽ ആർക്കും 3-ൽ 2 വോട്ടുകൾ ലഭിച്ചില്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായി 2 റൗണ്ട് വീതം വോട്ടെടുപ്പ് നടത്തും. ദീർഘചതുരാകൃതിയിലാണ് ബാലറ്റ് പേപ്പർ. മാർപ്പാപ്പയാകേണ്ട ആളുടെ പേരെഴുതിയ ശേഷം ബാലറ്റ് മടക്കി കർദിനാൾമാർ അൾത്താരയിലെത്തി ട്രേയിൽ വെച്ച് പ്രാർത്ഥന ചൊല്ലിയ ശേഷം വോട്ട് പെട്ടിയിലിടും. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള 3 കർദിനാൾമാർ ഓരോ ബാലറ്റും പരിശോധിച്ച് അതിലെ പേര് ഉറക്കെ വായിച്ച് വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കും. ആർക്കും 3-ൽ 2 വോട്ടില്ലെങ്കിൽ സൂചിയും നൂലും ഉപയോഗിച്ച് ബാലറ്റുകൾ തുന്നിക്കെട്ടി ട്രേയിൽ വെക്കും. അടുത്ത റൗണ്ട് വോട്ടിങ്ങിന്റെ നടപടിക്രമങ്ങളും തുടങ്ങും. തുന്നിക്കെട്ടിയ ബാലറ്റുകൾ സിലിണ്ടറിക്കൽ സ്റ്റൌവിൽ കത്തിക്കും. സിസ്റ്റൈൻ ചാപ്പലിന്റെ ചിമ്മിനിയിലൂടെ കറുത്ത പുകയുയർന്നാൽ തിരഞ്ഞെടുപ്പ് പൂർത്തിയായില്ലെന്നർത്ഥം. വെളുത്ത പുക ഉയർന്നാൽ പുതിയ മാർപ്പാപ്പയെ ലഭിച്ചു എന്ന് വേണം കരുതാൻ. പുകയുടെ നിറത്തിന് രാസവസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. വെളുത്ത പുക ഉയർന്നാൽ പിന്നാലെ മണി മുഴങ്ങും. 3-ൽ 2 വോട്ട് ലഭിച്ചയാളോട് പാപ്പയാകാൻ സമ്മതമാണോ എന്ന് ചോദിക്കും. സമ്മതമറിയിക്കുന്നതിന് പിന്നാലെ സ്വീകരിക്കുന്ന പേരും പുതിയ പാപ്പ വ്യക്തമാക്കും. തുടർന്ന് ചുമതല ഏറ്റെടുക്കും. സെന്റ് പീറ്റേഴ്സ് ചതുരത്തിന് അഭിമുഖമായുള്ള ബാൽക്കണിയിൽ നിന്ന് കർദിനാൾമാരുടെ ഡീൻ ഹബേമൂസ് പാപ്പാം, നമുക്ക് പാപ്പായെ ലഭിച്ചു എന്ന വാർത്ത അറിയിക്കും. പിന്നാലെ സ്ഥാനവസ്ത്രങ്ങൾ ധരിച്ചെത്തുന്ന പാപ്പ വിശ്വാസികളെ അനുഗ്രഹിക്കും. പുതിയ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുള്ള ഇന്ത്യക്കാരായ കർദിനാൾമാർ 4 പേരുണ്ട്. കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കാത്തോലിക്ക ബാവ, കർദിനാൾ മാർ ജോർജ് കൂവക്കാട്, ഗോവ ആർച്ച് ബിഷപ്പായ കർദിനാൾ ഫിലിപ്പ് നേരി ഫെറാവോ, ഹൈദരാബാദ് ആർച്ച് ബിഷപ്പായ കർദിനാൾ ആന്റണി പൂല.